നമസ്കാരം, ഞാനിന്ന് പറയാൻ പോകുന്നത് കരിഞ്ജീരകത്തിനെ കുറിച്ചാണ്. കരിഞ്ജീരകം നമ്മൾ സാധാരണയായിട്ട് വീടുകളിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന സാധനം, അപ്പങ്ങളിലും അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം കരിഞ്ജീരകത്തിന് ആയുർവേദത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? ആയുർവേദം അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? അതെ, ആയുർവേദം പറയുന്നുണ്ട്. സാധാരണയായിട്ട് വിട്ടുമാറാത്ത പനിയുള്ള കണ്ടീഷനിലും അതുപോലെ തന്നെ ഗ്രഹണി, I B S പോലെയുള്ള കണ്ടീഷൻ, വയറ്റുന്ന നമ്മൾ കഴിക്കുന്ന എല്ലാം വയറ്റുന്ന അതേപോലെ ഇളകി പോകുന്ന കണ്ടീഷനിലൊക്കെ ഇടക്കിടക്ക് വയറ്റുന്ന് പോവുക, വയറുവേദന എടുക്കുക, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് I B S, ഗ്രഹണി. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും കരിഞ്ജീരകം വളരെ ഉപയോഗപ്രദമാണെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ആയുർവേദം എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഫ്രൂട്ട് തന്നെയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. കരിഞ്ജീരകം ഉഷ്ണവീര്യമുള്ള ഒരു സാധനമാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഫസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണെന്ന് പറയുന്നുണ്ട്. കോൺസെൻട്രേഷൻ കൂട്ടാൻ, അതുപോലെ തന്നെ മെമ്മറി കൂട്ടാനൊക്കെ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. കാഴ്ചശക്തി കൂട്ടാൻ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ കഴിച്ച ഭക്ഷണം ഡൈജസ്റ്റ് ആയിട്ട് അതിൽ നിന്ന് വെള്ളം വലിച്ചെടുത്തിട്ട് മലത്തിനെ കളയാനുള്ള പ്രോപ്പർട്ടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഗർഭാശയം ശുദ്ധിയാക്കാൻ സഹായിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആയുർവേദ പ്രകാരം ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ ജീരകം, അതുപോലെ തന്നെ കൃഷ്ണജീരകം, കരിഞ്ജീരകമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് കരിഞ്ജീരകം ഉപയോഗിക്കുക എന്ന് പറയുന്നത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പനിയുള്ള കണ്ടീഷനിൽ, ഛർദിയുള്ള കണ്ടീഷനിൽ, വയറിളക്കമുള്ള കണ്ടീഷനിൽ, ഗ്യാസ് പോവാതെ ദഹിക്കാതെ വയറ് വീർത്ത് നിൽക്കുന്ന കണ്ടീഷനിൽ, വയറ് വേദനയിൽ, ദഹനക്കുറവുള്ള കണ്ടീഷനിൽ, അതായത് കഴിച്ച സാധനം ദഹിക്കാതെ കുറേ നേരം വയറ്റിൽ നിൽക്കുന്ന കണ്ടീഷൻ, അജീർണം പോലെയുള്ള കണ്ടീഷൻ, വായിൽ വരുന്ന പുണ്ണ് പോലെയുള്ള കണ്ടീഷനിൽ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അൾസർ, അതായത് വയറ്റിലുള്ള ബാക്കിയുള്ള അൾസറിനൊന്നും പറയുന്നില്ല. അതും ഈ വായിലുള്ള മുറിക്ക് കൃഷ് കരിഞ്ജീരകത്തിൻ്റെ കൂടെ വേറെയും കുറച്ച് മരുന്നുകളൊക്കെ കൂട്ടിയിട്ട് ചവയ്ക്കാനാണ് പറയുന്നത്. മൂന്ന് ദിവസം ചവക്കാനാണ് പറയുന്നത്. അപ്പൊ കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ. ബാക്ടീരിയലും വൈറലും ഒക്കെ ആയിട്ടുള്ള പനികളിൽ നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. മൂക്കടപ്പ് അതുപോലെ തന്നെ ജലദോഷം വരുന്ന കണ്ടീഷനിൽ മൂക്ക് ബ്ലോക്കായൊക്കെ കിടക്കുന്ന സമയത്ത് കരിഞ്ജീരകം ഒരു തുണിയിൽ കെട്ടിയിട്ട് അത് മണപ്പിച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് മൂവ് ചെയ്യുമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതായത് നമുക്ക് കഫം നിറഞ്ഞിട്ടൊക്കെ മൂക്കടപ്പ് വരുന്ന സമയത്ത് ഇതുകൊണ്ട് ഇങ്ങനെ ക്ലോത്തിലാക്കിയിട്ട് ഈ കരിഞ്ജീരകം മൂക്കിലൂടെ വലിച്ചു കഴിഞ്ഞാൽ മൂക്ക് തുറക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ആയുർവേദം കരിഞ്ജീരകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കരിഞ്ജീരകത്തിന് ആന്റി ഹിസ്റ്റമിനിക് ആന്റി ഹിസ്റ്റമിനിക്കും അതുപോലെ തന്നെ ആൻറ്റി അനഫലറ്റിക് എഫക്റ്റ് ഉണ്ട് എന്നാണ്. അപ്പം അലർജിയുള്ള കണ്ടീഷൻസിൽ, പൊടിയുടെ അലർജി, തുമ്മൽ, അതുപോലെ ഒക്കെയുള്ള കണ്ടീഷനിലൊക്കെ കരിഞ്ജീരകം നല്ലതാണ്. കരിഞ്ജീരകമാണെങ്കിലും ജീരകമാണെങ്കിലും അതിൽ പെടുന്ന അയമോദകം ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഡൈജഷൻ കൂട്ടുന്ന സാധനങ്ങളാണ്. വയറിന് പ്രശ്നമുള്ളവർക്ക് ഉപയോഗിക്കാം. പക്ഷേ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കാരണം പുണ്ണ്, വയറിൻ്റെ മ്യൂക്കോസ ഡിസ്ട്രക്റ്റ് ആയിട്ട് പുണ്ണ് വരിക, കൊറോഷൻ വരിക, അങ്ങനത്തെ പല കണ്ടീഷൻസും ഉണ്ടാവും. പിന്നെ അത് ട്രീറ്റ് ചെയ്യാൻ അതിലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പം ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം എത്ര ഡോസിൽ എങ്ങനെ കഴിക്കണം, ഏത് മരുന്നിൻ്റെ കൂടെ കഴിക്കണം എന്നൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കും.